നമസ്കാരം, സജീസ് ഇന്നോവേഷൻസിൻ്റെ മറ്റൊരു ക്രിസ്മസ് കുക്കിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ എപ്പിസോഡാണ്, രണ്ടാമത്തെ ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോർക്ക് കൊണ്ടുള്ള ഐറ്റമാണ്, പന്നി കൊണ്ടുള്ള ഐറ്റമാണ്. Chilly Pork എന്ന് പറയും. ചില്ലി അല്ലെങ്കിൽ പോർക്ക് ശരിക്കും നമുക്കറിയാം ക്രിസ്ത്യൻ സമൂഹത്തിൽ വളരെ പ്രചാരമുള്ളൊരു എന്താ പറയുക വിഭവമാണ് പോർക്ക് കൊണ്ടുള്ള ഐറ്റം. ഇപ്പോൾ ക്രിസ്ത്യൻ മാരേജിനൊക്കെ പോർക്ക് എന്താ പറയുക പോർക്ക് സ്റ്റൂ ഒക്കെ ഭയങ്കര ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പോർക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾ രണ്ടും ഇന്ന് വന്നിട്ടില്ല, ഈ ഭാഗത്ത് ഭാര്യയും എത്തിയിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പോണേ, ക്യാമറയുമായിട്ട് ഉദയുണ്ട് കൂടെ. അപ്പോൾ നമുക്ക് Chilly Pork എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ 1 കിലോ പോർക്ക് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പോർക്ക് ഞാൻ വലിയ കഷ്ണങ്ങളായിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. ശരിക്കും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പോർക്കിനെ സംബന്ധിച്ച് നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യണം. നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മളിതിന് ചെയ്യാൻ പോണത് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പീസസ്, ഈ കഴുകിയ പീസ് മുഴുവനോടെ തന്നെ കുക്കറിലേക്ക് മാറ്റാം കേട്ടോ. എങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇടുകയാണ്. ഈ 3 കഷ്ണമായിട്ടല്ലേ വെച്ചിട്ടുള്ളത് അവിടെ. ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് അപ്പോൾ ഇതൊരു 4 വിസിൽ വരുന്നതുവരെ നമുക്ക് വേവിക്കണം. 4 വിസിലിന് ശേഷം നമുക്ക് പിന്നെയും കാണാം കേട്ടോ. നമ്മുടെ പോർക്ക് ഇപ്പോൾ ദേ 4 വിസിൽ അടിച്ചപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഒരുവിധം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇത് വേവിക്കാൻ കാരണം ഞാൻ പറഞ്ഞു, വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അതാണ് എൻ്റെ ഗുണം. ഞാനിതൊന്ന് കട്ട് ചെയ്യാൻ പോകാം കേട്ടോ. പച്ചയ്ക്ക് കട്ട് ചെയ്യാൻ നമുക്ക് ഷേപ്പ് കിട്ടില്ല. അപ്പോൾ നമുക്കിത് ചില്ലിക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് നമുക്കറിയാം. നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമാകും. എടുത്തിട്ട് അപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു കണ്ടല്ലോ. ഞാനിങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ അത്യാവശ്യം നെയ്യ് കഷ്ണങ്ങൾ ഞാൻ മാറ്റി. പിന്നെ നമ്മൾ ആ വെള്ളത്തിൽ കുക്കറിൽ വേവിക്കുമ്പോൾ കുറേ നെയ്യ് ഇങ്ങനെ ഊറി വരും, അതും കളയുക. ആ വെള്ളം നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, കാരണം കുറച്ചധികം നെയ്യുണ്ട് പന്നിയിൽ. അപ്പോൾ ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം ഞാൻ ഇനി. അപ്പോൾ നമുക്കിനി അടുത്ത പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിനി ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ പോർക്കിനെ ഒരു ബൗളിലേക്ക് ഇട്ടു. അതിനുശേഷം ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇടുകയാണ് കേട്ടോ. ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 table spoon ginger garlic paste കേട്ടോ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അല്പം ഉപ്പ്. ഉപ്പ് നമ്മൾ നേരത്തെ വേവിച്ചപ്പോഴും കുറച്ചിട്ടിട്ടുണ്ട്, നമുക്ക് നോക്കിയിട്ടിടാം അവസാനം ഉപ്പ് കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നിങ്ങൾക്കിനി ചെറിയ പീസസ് മതിയെങ്കിൽ കുറച്ച് ചെറുതായിട്ട് മുറിച്ചെടുത്താൽ മതി. ഞാൻ കുറച്ച് അല്പം മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി, ഇഷ്ടമനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പോർക്കിൻ്റെ പീസസിനെ ദേ മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്കിതിനെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ പോർക്ക് ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി കണ്ടോ, ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതേസമയം ഞാനൊരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, ഇത് വറുത്ത് കോരാൻ വേണ്ടി കേട്ടോ. ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത് കേട്ടോ, നിങ്ങൾ സൺഫ്ലവർ ഓയിലല്ലേ അത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ വെളിച്ചെണ്ണ. ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിനെ കുറേശ്ശെ വറുത്ത് കോരാൻ തുടങ്ങാം കേട്ടോ. കൈ കൊണ്ട് തന്നെ എടുത്തിടുകയാണ്, ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചധികം പീസസ് ഉള്ളതുകൊണ്ട് ഒരു 3 പ്രാവശ്യമായിട്ട് വറുത്ത് കോരേണ്ടി വരും. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. ഓക്കെ, നമ്മൾ ആദ്യത്തെ സെറ്റ് പോർക്കൊന്ന് വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. യെസ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് ചെയ്യുമ്പോൾ തീയൊരു മീഡിയം ഫ്ലെയിമിലാക്കി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പോർക്കിനെ മൊത്തം ദേ വറുത്ത് കോരി നല്ല ക്രിസ്പിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൗണ്ട് കേൾക്കണുണ്ടോ ക്രിസ്പിനെസ്സിൻ്റെ? ഇനി നമ്മൾ ഫൈനൽ പ്രിപ്പറേഷനിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള ഐറ്റംസ് അവിടെ വെച്ചിരിക്കുന്ന ഓരോന്നിട്ട് ഇടുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ദേ ഞാൻ ഒരു ഉരുളി, ആ ഉരുളി തന്നെ ഞാൻ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ട് ആ എണ്ണ വറുത്തതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഈ 2 സവാള കേട്ടോ, ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു 3 പച്ചമുളക് ഇടുന്നുണ്ടേ. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു വലിയ ക്യാപ്സിക്കം ഞാൻ എടുത്തിരിക്കുന്നത്, 1 കിലോയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. മീഡിയം ആണെങ്കിൽ 2 ക്യാപ്സിക്കം ഇടുക കേട്ടോ. ഇനി ഒരു ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾസൊക്കെ ശരിക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകണ്ട കേട്ടോ, ഒന്ന് വാടി വന്നാൽ ഏതാണ്ട് ടേസ്റ്റ്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കണ്ടേ. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ ഈ സമയത്ത് കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, നേരത്തെ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടേ ഇപ്പോൾ.
ഇനി ഇതിലേക്കൊരു അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ടേ. നമ്മൾ നേരത്തെ കുറച്ചൊക്കെ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കിയതിന് ശേഷം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് മൊത്തത്തിലൊന്ന് വാടി വരട്ടെ, അതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സവാളയും ക്യാപ്സിക്കവും നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മളിതിലേക്ക് സോസ് ആഡ് ചെയ്യുക. 3 തരം സോസാണ് ഞാൻ എടുത്തിരിക്കുന്നത് കണ്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 table spoon തന്നെ ചില്ലി സോസ്. 3 തരം സോസ് ആഡ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക്. അവിടെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ സോസിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നുണ്ട്. നമ്മൾ ഫൈനൽ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. നമ്മൾ വറുത്ത് വെച്ചതിലേക്ക് ആഡ് ചെയ്യാൻ ഒന്നുകൂടെ ഇളക്കി ചേർത്ത് കൊടുക്കുക. നൈസ്. അപ്പോൾ നമ്മുടെ Chilly Pork അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ ഭയങ്കര യമ്മിയാണല്ലേ. നമുക്കിതിനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയതിന് ശേഷം ഡൈനിങ് ടേബിളിൽ കാണാം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ Chilly Pork റെഡിയാണോ കണ്ടോ, വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ കൊണ്ട് വെച്ചിട്ട്. ഞാൻ പറഞ്ഞ നേരത്തെ വീട്ടിൽ വേറെ ആരും കഴിക്കില്ല. സോ ഞാനും ഉദയനും കൂടെ കഴിച്ചു തീർക്കേണ്ട പരിപാടിയാണ്. ഉദയൻ്റെ ഒരു ബലത്തിലാണ് ഞങ്ങളിത് ഉണ്ടാക്കിയത് തന്നെ, കഴിച്ച് തീർത്തോളാം എന്നുള്ള ഒരു ബലത്തിൽ. അപ്പോൾ ഞങ്ങളിന്ന് ഡിന്നറിന് ചപ്പാത്തിയും ചില്ലി പോർക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉദയനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പണ്ട് സ്ഥിരമായിട്ട് ടേസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഉദയൻ സ്ഥിരം ടേസ്റ്ററായിട്ട് മാറിയിരിക്കുക. ക്രിസ്മസ് ഐറ്റംസ് മൊത്തം തീരുന്നവർ എന്നോട് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കാണാം ഉദയൻ ഇങ്ങനെ.
പക്ഷെ ആക്ച്വലി ശരിക്കും ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ക്രിസ്മസ് ഇങ്ങനെ ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ അവിടെ ക്രിസ്മസ് അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല.
പൊളി. നിങ്ങളുടെ അവിടെ അല്ലേ
അപ്പോൾ ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയി. ക്രിസ്മസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ്, യെസ്, ക്രിസ്മസിൻ്റെ preparations, decoration, purchasing, ഒരുപാട് കാര്യങ്ങൾ ഇനി വരാൻ പോകുന്നുണ്ട് കേട്ടോ.
വിത്ത് Saji's Innovations അത് പറയും. yes yes, കഴിച്ചോ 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 കഴിച്ചോ. പക്ഷേ ഇതിൻ്റെ ക്രിസ്പിനെസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ.
സൂപ്പർ.
വളരെ നല്ല റെസിപ്പിയാണ്, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ക്രിസ്മസിന് Chilly Pork ആവട്ടെ ഒരു വിഭവം.
നാരങ്ങയൊക്കെ വന്നപ്പോഴേ നന്നായിരിക്കും.
അപ്പോൾ ഈ വീഡിയോയും ഈ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ bye from Saji's Innovations and happy Christmas.